Arogyam Amoolyam.
മലാശയ രോഗങ്ങളും ഹോമിയോപ്പതിയും, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട് എയിംസ് ഹോമിയോപ്പതിക് മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ senior medical officer Dr Ummen MJ.
ആധുനിക ജീവിതത്തിൽ പല കാരണങ്ങൾ കൊണ്ട് മലാശയ രോഗങ്ങൾ വർദ്ധിച്ചു വരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു രോഗമാണ് പൈൽസ് അഥവാ അർശസ്. മലാശയത്തിലും മലവാഹിനിക്കുഴലിനും പുറത്തും ഉള്ളിലുമുള്ള ധമനികൾ അഥവാ രക്തക്കുഴലുകൾ വിങ്ങി വീർത്ത് തള്ളി നിൽക്കുന്നതിനെയാണ് പൈൽസ് എന്ന് വിളിക്കുന്നത്. മലദ്വാരത്തിലെ അസ്വസ്ഥതയാണ് പൈൽസിൻ്റെ പ്രാഥമിക ലക്ഷണം. മലബന്ധവും മുക്കിലോടുകൂടിയ ശോധന രീതിയുമാണ് പലപ്പോഴും രോഗമുണ്ടാക്കുന്നത്. കട്ടിയുള്ള മലം പുറത്തേക്ക് കളയുന്നതിന് കൂടുതൽ സമ്മർദ്ദം പ്രയോഗിക്കുമ്പോൾ, തുടർച്ചയായി ഇത് സംഭവിക്കുമ്പോൾ ആ ഭാഗത്തുള്ള രക്തക്കുഴലുകൾക്ക് ക്ഷീണം സംഭവിക്കുകയും അത് പിൽക്കാലത്ത് ഇലാസ്തികത നഷ്ടപ്പെട്ട് പിണഞ്ഞ് വീർക്കുകയും ചെയ്യുന്നു. ഇതാണ് പൈൽസ്. എന്നാൽ സ്വതവേ മലബന്ധമില്ലാത്ത നല്ല സ്ഥിരമായ ശോധന ലഭിക്കുന്നവർക്കും അർശസ് വരാം. അവർക്ക് രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ മലബന്ധം വരുന്നതായാണ് കാണുന്നത്. ഗർഭിണികളിലും മൂലക്കുരുവിൻ്റെ അസ്വസ്ഥത ഉണ്ടാകാം. ഗർഭാവസ്ഥയിൽ ശരീരഭാരം വർദ്ധിക്കുന്നതും പ്രൊജസ്ട്രോൺ ഹോർമോണിൻ്റെ വർദ്ധിച്ച അളവ് രക്തക്കുഴലുകളെ ക്ഷീണപ്പെടുത്തുന്നതും അതിന് കാരണങ്ങളാണ്. വണ്ണം കൂടിയവരിലും ഈ രോഗം വരാനുള്ള സാധ്യത ഏറെയാണ്. മലദ്വാരത്തിൻ്റെ പുറത്ത് ചെറിയ കുരുക്കൾ പ്രത്യക്ഷപ്പെടുന്നു. ഇവയ്ക്ക് ചൊറിച്ചിലും വേദനയും അനുഭവപ്പെടാം. ചെറിയ പഴുപ്പും രക്തം പോക്കും മറ്റും പ്രധാന ലക്ഷണങ്ങളാണ്. മലം പോകുന്നതിന് മുൻപോ പിൻപോ രക്തം തുള്ളിയായി പോകാം. എല്ലാ ലക്ഷണങ്ങളും ഒരു രോഗിയിൽ തന്നെ കാണപ്പെടണമെന്നില്ല. രോഗത്തിൻ്റെ തീവ്രത അനുസരിച്ച് first degree, second degree, third degree എന്നീ മൂന്ന് വിഭാഗങ്ങളായി പൈൽസിനെ തരംതിരിച്ചിട്ടുണ്ട്. ഒന്നാം വിഭാഗത്തിൽ രോഗികൾക്ക് മലദ്വാരത്തിൽ ചെറിയ അസ്വസ്ഥതയും ശോധന സമയത്ത് തുള്ളിയായി രക്തം പോക്കും അതും ഇടയ്ക്ക് മാത്രം കാണുകയുള്ളൂ. ഉള്ളിലെ മുഴകൾ പുറമേ അറിയണമെന്നില്ല. രണ്ടാം വിഭാഗത്തിൽ ആദ്യ വിഭാഗത്തിലെ ലക്ഷണങ്ങളും ശോധന സമയത്ത് മലദ്വാരത്തിന് പുറത്തേക്ക് മുഴകൾ തള്ളി വരുന്നതും കാണാം. എന്നാൽ അത് കുറെ കഴിയുമ്പോൾ സ്വതവേ തന്നെ ഉള്ളിലേക്ക് വലിഞ്ഞു പോവുകയും ചെയ്യും. വേദനയും കടച്ചിലും ചൊറിച്ചിലും തൊലി പിണഞ്ഞു നിൽക്കുകയും, അതായത് സ്കിൻ ടാഗ്സ് കാണാം. മൂന്നാം വിഭാഗത്തിലെ രോഗികൾക്ക് ലക്ഷണങ്ങളെല്ലാം കൂടുതൽ തീവ്രമായി അനുഭവപ്പെടുന്നു. മലദ്വാരത്തിന് പുറത്തുള്ള മുഴകൾ പെട്ടെന്ന് ഉള്ളിലേക്ക് വലിയുന്നില്ല. വളരെ സമയം കൊണ്ട് മാത്രമേ പൂർവ്വസ്ഥിതി പ്രാപിക്കുകയുള്ളൂ. വലിയ സ്കിൻ ടാഗ്സ് ഇത്തരം രോഗികളിൽ കാണുന്നു. രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ രോഗി ഡോക്ടറെ കണ്ട് ഉപദേശവും ചികിത്സയും തേടിയാൽ പൈൽസ് രോഗം വഷളാകാതെ നോക്കാം.
രോഗിയെ നേരിട്ട് പരിശോധിച്ച് ആവശ്യമെങ്കിൽ പ്രോട്ടോസ്കോപ്പി, സിഗ്മോയിഡ്സ്കോപ്പി പരിശോധനകളും നടത്തി ഡോക്ടർ രോഗം നിർണയിക്കും. പൈൽസ് പലപ്പോഴും ഒരു ജീവിതശൈലി രോഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആധുനിക ജീവിതത്തിലെ സ്ട്രെസ്സും സ്ട്രെയിനും രോഗം വരുത്തിവെക്കുന്നു. തെറ്റായ ഭക്ഷണരീതി നമ്മുടെ ദഹനത്തിലും ശോധനയിലും കുറവ് വരുത്തുന്നുണ്ട്. ഇപ്പോൾ സുലഭമായി കിട്ടുന്ന ഫാസ്റ്റ് ഫുഡ് തീർച്ചയായും ഒഴിവാക്കപ്പെടേണ്ടതാണ്. എളുപ്പം ദഹിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കണം. നല്ലവണ്ണം വേവിച്ച മാംസമേ കഴിക്കാവൂ. അതിൽ തന്നെ കോഴിയിറച്ചിയും കോഴിമുട്ടയും ഒഴിവാക്കുന്നതാണ് നല്ലത്. കൂടുതൽ പച്ചക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഫൈബർ കൂടിയ ഭക്ഷണങ്ങൾ കഴിക്കണം, പ്രത്യേകിച്ച് പ്രഭാത ഭക്ഷണം. പഴവർഗ്ഗങ്ങൾ ശോധന സമ്മർദ്ദം കുറയ്ക്കും. ധാരാളം വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ ഒരേ ഇരിപ്പിൽ കൂടുതൽ സമയം ഇരിക്കാൻ ശ്രമിക്കരുത്. അർശസ് അഥവാ പൈൽസ് വളരെ തീവ്രമായ സ്റ്റേജിൽ സർജറി ആവശ്യമായി വരാം. അതിനു മുൻപ് തന്നെ ശരിയായ ഹോമിയോ ചികിത്സ എടുക്കുകയാണെങ്കിൽ സർജറി നടത്തുന്നതിനെപ്പറ്റി ആലോചിക്കേണ്ടതില്ല.
മലാശയ രോഗങ്ങളും ഹോമിയോപതിയും, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് Dr Ummen MJ.